നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികളിൽ മുന്നേറ്റം. യുഎസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രേഡിംഗ് കമ്പനിയായ ജെയിൻ സ്ട്രീറ്റിന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ വീണ്ടും വ്യാപാരം നടത്താൻ സെബിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികൾ ഇന്ന് മുന്നേറ്റം നടത്തി. BSE, Nuvama, Angel broking തുടങ്ങിയ ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികൾ ഇന്ന് 4% വരെ ഉയർന്നു. അതേസമയം മുന്നേറ്റത്തിന് ശേഷം ഈ ഓഹരികൾ ലാഭമെടുപ്പിന് വിധേയമായി. 4844 കോടി രൂപ jane street പിഴ നൽകിയതിനെ തുടർന്നാണ് sebi വിലക്ക് പിൻവലിച്ചത്. അതേസമയം jane street ഓപ്ഷൻ വ്യാപാരം ചെയ്യില്ലെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ജൂലൈ 3-ന് sebi പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിലാണ് ജെയിൻ സ്ട്രീറ്റിന് വിലക്ക് ഏർപ്പെടുത്തുന്നതായി പ്രഖ്യാപിച്ചത്. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് ജെയിൻ സ്ട്രീറ്റിനെതിരെ sebi നടപടിക്ക് മുതിർന്നത്. 2024 ജനുവരിക്കും 2025 മാർച്ചിനുമിടയിൽ 36,500 കോടി രൂപയാണ് jane street നേടിയ ലാഭം. നിഫ്റ്റിയിലെയും ബാങ്ക് നിഫ്റ്റിയിലെയും പ്രതിവാര ഡെറിവേറ്റീവ് കരാറുകൾ അവസാനിക്കുന്ന ദിവസം കൃത്രിമമായി വില വ്യതിയാനം സൃഷ്ടിച്ച് വൻ ലാഭം ഉണ്ടാക്കുകയാണ് കമ്പനി ചെയ്തത് എന്ന് sebi കണ്ടെത്തി. ജെയിൻ സ്ട്രീറ്റിന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇടപാടുകൾ നടത്തുന്നതിൽ നിന്നും sebi വിലക്കിയതിനെ തുടർന്ന് ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികൾ ജൂലൈ ആദ്യവാരം മുതൽ ഇടിവ് നേരിട്ടിരുന്നു. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിനൊടുവിൽ നേരിയ നഷ്ടം നേരിട്ടു. Nifty 25,100-ന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 13 പോയിന്റ് ഇടിഞ്ഞ് 82,187-ലും nifty 30 പോയിന്റ് നഷ്ടത്തോടെ 25,060-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1724 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2126 ഓഹരികൾ നഷ്ടം നേരിട്ടു. 122 ഓഹരികളിൽ മാറ്റമില്ല. Eternal, HDFC Life, Titan Company, Hindalco Industries, Bharat Electronics എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Shriram Finance, Jio Financial, Eicher Motors, Adani Ports, Tata Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Nifty മീഡിയ സൂചിക 2.5 ശതമാനവും PSU bank സൂചിക 0.6 ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക 1 ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 0.6 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.16 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.